Ernakulam ജില്ലയിൽ കാക്കനാടിനടുത്ത് പുക്കാട്ടുപടിയിൽ ബസ് സ്റ്റോപ്പിൽ നിന്ന് അറുന്നൂറ് മീറ്റർ മാറി ഒരു വിശാലമായ വില്ല പ്രൊജക്റ്റിലെ ഒരു വീടിൻ്റെ വിശേഷങ്ങളുമായാണ് Wonderful Properties ഇന്ന് നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത്. ഈ വില്ല പ്രൊജക്റ്റിൽ ഏകദേശം പന്ത്രണ്ടോളം വില്ലകളാണുള്ളത്. അതിൽ അഞ്ച് വില്ല ഓൾറെഡി സോൾഡ് ഔട്ട് ആയി കഴിഞ്ഞു. ചാർട്ടർ ഇന്റർനാഷണൽ സ്കൂളിലേക്ക് രണ്ട് കിലോമീറ്ററും രാജഗിരി മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ നാല് കിലോമീറ്റർ, ആലുവ റെയിൽവേ സ്റ്റേഷൻ ഏഴ് കിലോമീറ്റർ, കാക്കനാട് ഇൻഫോ പാർക്ക് പത്ത് കിലോമീറ്ററും ഇടപ്പള്ളി പതിമൂന്ന് കിലോമീറ്റർ, കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിലേക്ക് പതിനേഴ് കിലോമീറ്റർ ആകുന്നു. മൂന്ന് പോയിൻറ്റ് അമ്പത് സെൻറ്റിൽ ആയിരത്തി അറുന്നൂറ്റി പതിനാല് സ്ക്വയർ ഫീറ്റിൽ മൂന്ന് bedroom bath attached plus utility ഏരിയയാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. വീടിന് മുന്നിലായിട്ട് രണ്ട് വാഹനം വരെ പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. സൈഡിലായിട്ട് ചെറിയ ഗാർഡനൊക്കെ സെറ്റ് ചെയ്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. വീടിന് മുന്നിൽ കോമ്പൗണ്ട് എല്ലാം കടപ്പാക്കല്ല് പാകി അവിടെ ആർട്ടിഫിഷ്യൽ ഗ്രാസ് ആണ് ചെയ്തിരിക്കുന്നത്. വീടിന് ചുറ്റും അത്യാവശ്യം സെറ്റ് ബാക്കോട് കൂടിയാണ് നിർമ്മിച്ചിരിക്കുന്നത്. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിൽ സ്ഥിതി ചെയ്യുന്ന ഈ വീടിൻ്റെ ഏരിയയിൽ ഫ്ലഡ് അഫക്റ്റഡ് അല്ല. രണ്ട് കിലോമീറ്റർ ചുറ്റളവിൽ സ്കൂളുകൾ, കോളേജുകൾ, അമ്പലങ്ങൾ, പള്ളികൾ, ഹോസ്പിറ്റലുകൾ എന്നിവയെല്ലാം ചുറ്റിപ്പറ്റി കിടക്കുന്ന പ്രദേശത്താണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ഈ വീട്ടിൽ വാട്ടർ സോഴ്സിനായി ശുദ്ധമായ കിണർ വെള്ളവും കെ ഡബ്ല്യു വാട്ടർ കണക്ഷൻ ലഭ്യമാണ്. വാസ്തുപ്രകാരം നിർമ്മിച്ച ഈ വീടിൻ്റെ മെയിൻ ഡോറിൻ്റെ ദർശനം വരുന്നത് പടിഞ്ഞാറ് ഭാഗത്തേക്കാണ്. മെയിൻ ഡോർ പണിയിപ്പിച്ചിരിക്കുന്നത് മഹാഗണിയിലും ചട്ടങ്ങളെല്ലാം ആനിലയിലുമാകുന്നു. ഡോർ തുറന്ന് നേരെ ചെല്ലുന്ന അത്യാവശ്യം വലിപ്പമുള്ളൊരു ഗസ്റ്റ് ലിവിങ് ഏരിയ സ്പേസിലേക്കാണ്. നേരെ കാണുന്ന ഭിത്തിയിൽ ടി വി യൂണിറ്റിനുള്ളൊരു പ്രൊവിഷൻ കൊടുത്തിട്ടുണ്ട്. കൂടാതെ നല്ല ഫോൾ സീലിംഗ് ഒക്കെ കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. ലിവിങ് ഏരിയന്ന് നേരെ ചെല്ലുന്നത് ഏകദേശം എട്ടോളം ചെയർ ഒരുമിച്ചിട്ടിരിക്കാൻ പറ്റാവുന്ന രീതിയിലുള്ളൊരു ഡൈനിങ് ഏരിയ സ്പേസിലേക്കാണ്. ഡൈനിങ് ഏരിയയുടെ ഒരു ഭാഗത്തായിട്ട് വിൻഡോ നൽകിയിട്ടുണ്ട്. കൂടാതെ നല്ല ഫോൾ സീലിംഗ് ഒക്കെ ചെയ്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. സ്റ്റെയറിൻ്റെ സൈഡിലേക്ക് ഒതുങ്ങിയാണ് വാഷ് കൗണ്ടർ സെറ്റ് ചെയ്തിരിക്കുന്നത്. കൂടാതെ സ്റ്റെയറിൻ്റെ അടിയിലായിട്ട് ചെറിയൊരു സ്റ്റഡി ടേബിളൊക്കെ സെറ്റ് ചെയ്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. അവിടെ നമുക്ക് വേണമെങ്കിൽ അയൺ ഒക്കെ ചെയ്യാവുന്നതാണ്. ഓപ്പൺ കിച്ചൺ കൺസെപ്റ്റാണ് ഈ വീടിന് നൽകിയിട്ടുള്ളത്.
കിച്ചണിൽ മൾട്ടിവുഡിൽ തീർത്ത കബോർഡ്സ് കാണാം. കിച്ചൻ്റെ അടുപ്പ് കത്തിക്കുന്ന ദർശനം വരുന്നത് കിഴക്ക് ഭാഗത്തേക്കാണ്. കൂടാതെ ഇലക്ട്രിക് ചിമ്മിണി നൽകിയിട്ടുണ്ട്. കൂടാതെ കിച്ചൻ്റെ ഈ ഒരു ഭാഗത്തായിട്ട് ഫ്രിഡ്ജ് വെക്കാനുള്ള സ്പേസ് നൽകിയിട്ടുണ്ട്. കിച്ചണോട് ചേർന്ന് തന്നെ വർക്ക് ഏരിയ ചെയ്യാനുള്ള സ്പേസ് കൊടുത്തിട്ടുണ്ട്. ആദ്യമായാണ് ഞങ്ങളുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി നമുക്ക് ഈ വീടിൻ്റെ ഫസ്റ്റ് ബെഡ്റൂം പരിചയപ്പെടാം. പന്ത്രണ്ടര അടി നീളവും പന്ത്രണ്ടടി വീതിയുമാണ് ബെഡ്റൂം സൈസ്. കോട്ട് ബെഡ് വരാനുണ്ട്. സൈഡ് കോർണറിലേക്ക് ഒതുങ്ങി വാർഡ്രോബ് കാണാം. അറ്റാച്ച്ഡ് ബാത്റൂം ആകുന്നു. ഈ വീടിൻ്റെ ഫിറ്റിങ്സും സാനിറ്ററീസായി ഉപയോഗിച്ചിരിക്കുന്നത് സെറയും ജാഗുവാർ ബ്രാൻഡാണ്. ഇനി നമുക്ക് ഈ വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോർ ഒന്ന് കണ്ടു നോക്കാം. ടഫോൺ ഗ്ലാസും വുഡൻ പാനലുമാണ് സ്റ്റെയറിൻ്റെ ഹാൻഡിലിന് നൽകിയിരിക്കുന്നത്. സ്റ്റെയർ കയറുമ്പോൾ ഈ ഒരു ഭാഗത്തായിട്ട് ബേ വിൻഡോ നൽകിയിട്ടുണ്ട്. കൂടാതെ ജാളിയൊക്കെ കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. സ്റ്റെയറിൻ്റെ മുകളിലത്തെ ഭിത്തിയിലായിട്ട് പർഗോളൊക്കെ കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. സ്റ്റെയർ കയറി നേരെ ചെല്ലുന്ന അത്യാവശ്യം വലിപ്പമുള്ളൊരു ഹാളിലേക്കാണ്. ഹാളിൻ്റെ ഈ ഒരു ഭാഗത്തായിട്ട് സ്റ്റഡി ടേബിളൊക്കെ കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വീടിൻ്റെ സെക്കൻഡ് ബെഡ്റൂം പരിചയപ്പെടാം. പന്ത്രണ്ടര അടി നീളവും പത്തടി വീതിയുമാണ് ബെഡ്റൂം സൈസ്. കോർണറിലേക്ക് ഒതുങ്ങി വാർഡ്രോബ് കാണാം. കൂടാതെ ഈ ഒരു ഭാഗത്തായിട്ട് ഡ്രസ് ഏരിയ നൽകിയിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂം ആകുന്നു. ഈ ബെഡ്റൂമിനോട് ചേർന്ന് തന്നെ ഒരു ബാൽക്കണി കൂടി നൽകിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വീടിൻ്റെ തേർഡ് ബെഡ്റൂം പരിചയപ്പെടാം. പന്ത്രണ്ടര അടി നീളവും പത്തടി വീതിയുമാണ് ബെഡ്റൂം സൈസ്. കോർണറിലേക്ക് ഒതുങ്ങി വാർഡ്രോബ് കാണാം. അറ്റാച്ച്ഡ് ബാത്റൂം ആകുന്നു. ഇവിടെ നിന്ന് നമ്മൾ നേരെ ചെല്ലുന്നത് ഈ വീടിൻ്റെ ബാൽക്കണിയിലേക്കും അവിടെ നിന്ന് നേരെ യൂട്ടിലിറ്റി ഏരിയയിലേക്കുമാകുന്നു. ബാൽക്കണിയിൽ ആട്ടുകട്ടിൽ നൽകിയിട്ടുണ്ട്. എറണാകുളം ജില്ലയിൽ കാക്കനാടിനടുത്ത് പുക്കാട്ടുപടി ബസ് റൂട്ടിൽ നിന്ന് അറുന്നൂറ് മീറ്റർ മാറിയാണ് ഈ മനോഹരമായ വീട് സ്ഥിതി ചെയ്യുന്നത്.
മൂന്ന് പോയിൻറ്റ് അമ്പത് സെൻറ്റിൽ ആയിരത്തി അറുന്നൂറ്റി പതിനാല് സ്ക്വയർ ഫീറ്റിൽ മൂന്ന് bedroom bath attached plus utility area നിർമ്മിച്ച ഈ വീടിന് ഓണർ ആവശ്യപ്പെടുന്ന തുക അറുപത്തെട്ട് ലക്ഷം രൂപയാണ്, സിക്സ്റ്റി എയ്റ്റ് ലാക്ക്. വില നെഗോഷ്യബിൾ ആണ്. ഈ വില്ല പ്രൊജക്റ്റിൽ അമ്പത്തേഴ് ലക്ഷം മുതലുള്ള വില്ലകളാണ് ഉള്ളത്. വീട് നേരിൽ കാണുവാനും ഡയറക്റ്റ് ഓണറുമായി സംസാരിക്കുവാനും സ്ക്രീനിൽ കാണുന്ന Wonderful Property യുടെ നമ്പറുമായി ബന്ധപ്പെടുക. മറ്റൊരു വീഡിയോയുമായി എത്തും വരെ എല്ലാവർക്കും good bye. Thank you for watching the video.